ഇതുപോലൊരു വ്യക്തിയെ ആർക്കാ ഉൾക്കൊള്ളാൻ കഴിയുക? മുരളീധരനെ പോലത്തെ ചില അപൂർവം ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമായിരിക്കും, മറ്റാർക്കും ഉൾക്കൊള്ളാനാവും സാധാരണഗതിയിൽ? ഇങ്ങനെയൊരു വ്യക്തി, ഈ സാധാരണ നിലയെല്ലാം വിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഒരാൾ.
ഇതുപോലത്തെ ഒരു വ്യക്തിയുമായിട്ട് ആർക്കാണ് സഹകരിക്കാൻ കഴിയുക? ഇതുപോലത്തെ ഒരു വ്യക്തിയുമായിട്ടാണ് ആർക്കാണ് ഒത്തുപോകാൻ കഴിയുക? വേണമെങ്കിൽ മുരളീധരനെ പോലുള്ളവർക്ക് ഇദ്ദേഹവുമായിട്ട് ഒത്തുപോകാൻ പറ്റുമായിരിക്കും. മുഖ്യമന്ത്രി പറഞ്ഞത് നമ്മുടെ kerala ഗവർണറിനെ കുറിച്ചും പിന്നെ വിദേശകാര്യ സഹമന്ത്രിയും BJP നേതാവുമായ വി മുരളീധരനെ കുറിച്ചുമാണ്. ഇന്ന് മാധ്യമങ്ങളെ കണ്ട സമയത്ത് ഗവർണർക്ക് വയർ നിറച്ച് തന്നെ മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ട്. ഗവർണർ കോഴിക്കോട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഷോയ്ക്കും നാടകങ്ങളെക്കുറിച്ചുമാണ് മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി പറഞ്ഞിട്ടുള്ളത്. ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഷോ എന്തൊക്കെയാണ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ബാനർ അഴിപ്പിക്കുക, ബാനർ കെട്ടുക, അവസാനം പിന്നെ തമ്പാക്ക് ചവച്ച് തുപ്പുക, അങ്ങനെ ഒരുപാട് ഒരുപാട് ഷോ ഗവർണർ കോഴിക്കോട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹൽവ തിന്നാനും പോയിട്ടുണ്ട്. പക്ഷേ അതിന് മുന്നേ തന്നെ മുഖ്യമന്ത്രി കാര്യങ്ങൾ വ്യക്തം തന്നെ പറഞ്ഞിരുന്നു. ഇങ്ങനത്തെ ഒരാളോട് എങ്ങനെയാണ് സഹകരിച്ച് പോകാൻ പറ്റുക? അത് പറ്റുന്നത് മുരളീധരനെ പോലുള്ളവർക്ക് വേണ്ടി മാത്രമേ പറ്റത്തുള്ളൂ. അതാരൊക്കെയാണ് മുരളീധരനെ പോലുള്ളവർ എന്ന് പറയുമ്പോഴത്തേക്കും അത് ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി ഇന്ന് ഗവർണർ കൊടുത്ത മറുപടി, ഗവർണറെ കുറിച്ച് പറഞ്ഞ കാര്യം നമുക്കൊന്ന് കേൾക്കാം.
സി എം ഈ ഗവർണർ ഇങ്ങനെ ഇന്നലെ അസാധാരണമായ ഒരു കത്തയക്കുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ മുന്നൂറ്റി അൻപത്തി ആറിലേക്കുള്ള വളഞ്ഞ വഴി അന്വേഷിക്കുകയാണോ?
ഗവർണറ് അസാധാരണമായ നടപടികളാണല്ലോ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവർണർക്ക് ഏതെങ്കിലും ഗവർണർ ഈ ആളുകളുടെ നേരെ ചാടിക്കയറിയിട്ടുണ്ട്? ഒരു പ്രതിഷേധ രൂപം കാണിക്കുമ്പോൾ ആ പ്രതിഷേധ രൂപം കാണിക്കുന്നവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നൊരു ഗവർണർ നമ്മുടെ രാജ്യത്തെവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ട്? ഇത് ഗവർണർ സ്ഥാനം എന്ന് പറയുന്നത് ആദ്യമായിട്ടുള്ളതല്ല, ദീർഘകാലമായിട്ട് തുടരുകയല്ലേ. ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഈ പ്രതിഷേധം കാണിക്കുന്നവർക്ക് നേരെ പാഞ്ഞെടുക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലില്ലാത്ത കാര്യമാണ്. അതാണ് അദ്ദേഹം ഇവിടെ സ്വീകരിച്ചത്. മാത്രമല്ല, എന്താണ് അവരുടെ നേരെ വിളിച്ചു പറയുന്നത്? ഏതെല്ലാം കഠിന പദങ്ങളാണ്! ക്രിമിനൽസ്, ബ്ലഡി റാസ്കൽസ്, അങ്ങനെ എന്തൊക്കെയാണ്, ഏത് ഏതൊക്കെ ഏതൊക്കെ തരത്തിലാണ് ആ ചെറുപ്പക്കാരെ, കുട്ടികളെ വിശേഷിപ്പിക്കുന്നത്? ഇതാണോ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ചെയ്യേണ്ടത്? സാധാരണ അങ്ങനെയാണോ സമീപിക്കുക? ആ തരത്തിൽ നേരിട്ട് കൈകാര്യം ചെയ്യാനാണോ ഒരു ഉന്നത സ്ഥാനം എന്നത്? അതിന് അതിൻ്റെതായ വഴികളുണ്ടല്ലോ, ആ വഴികൾ സ്വീകരിക്കുക എന്നല്ലാതെ തെറ്റായ രീതിയിൽ കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് നോക്കാനാണല്ലോ നമ്മുടെ നിയമക്രമപാലനത്തിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഉള്ളത്. അവർ നോക്കിക്കോളുമല്ലോ. ഇദ്ദേഹം തന്നെ വ്യക്തിപരമായിട്ട് ഇടപെടേണ്ട കാര്യം വരുന്നില്ല. ഇവിടെ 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 നമ്മുടെ സമൂഹത്തിൽ ഏതൊക്കെ തരത്തിലാണ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പോ എന്തും വിളിച്ചു പറയാവുന്ന മാനസികാവസ്ഥയിൽ അദ്ദേഹം എത്തുകയാണ്. അത് ശരിയായ രീതിയാണ്. എങ്ങനെ എന്തെങ്കിലും എന്തും വിളിച്ചു പറയാവൂ ഒരു ഗവർണറായിരിക്കുന്നയാൾ? അതെവിടം വരെ എത്തി? വ്യക്തിപരമായി ആളുകളെ ആക്ഷേപിക്കുന്ന നില മാത്രമല്ല, ഒരു നാടിനെ തന്നെ ആക്ഷേപിച്ചുകൊണ്ട് ബ്ലഡി കണ്ണൂർ എന്ന് പറയുന്ന നിലയുണ്ടായിരുന്നു. അങ്ങനെ ഒരു നില സ്വീകരിക്കുന്നത് ഏതെങ്കിലും ഭരണാധികാരി അങ്ങനെ ചെയ്യുമോ? സാധാരണ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള ഒട്ടേറെ തെറ്റായ കാര്യങ്ങൾ അദ്ദേഹം അനുവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കേന്ദ്ര ഗവൺമെന്റ് തന്നെ ശക്തമായി കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധിയായിട്ടാണ് ഗവർണർ ഇരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ചില കേന്ദ്ര ഗവൺമെന്റ് വക്താക്കൾ ഗവർണറെ ന്യായീകരിക്കാൻ പുറപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് അവരുമായിട്ട് കൂടി ആലോചിച്ചാണ് ഈ ഇത്തരം കാര്യങ്ങൾ നീക്കുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. അതല്ല നമ്മുടെ നാട്ടിൽ കേന്ദ്ര സംസ്ഥാന ബന്ധം കൂടുതൽ വഷളാവുക എന്നതല്ല ഉദ്ദേശമെങ്കിൽ ഇത്തരം സമീപനങ്ങൾ തിരുത്തിക്കാനുള്ള ഇടപെടൽ വേണം. ഇത് അങ്ങേയറ്റം പ്രകോപനപരമായി അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ഇവിടെ നേരത്തെ ഈ പ്രശ്നങ്ങളുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, കേരളത്തിന്റെ ശാന്തമായ അന്തരീക്ഷം. കേരളം ശാന്താണല്ലോ എല്ലാ അർത്ഥത്തിലും. നമ്മുടെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നല്ല ക്രമസമാധാനം നിലനിൽക്കുന്നു, വളരെ ശാന്തമായ അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ കേരളം. ആ സംസ്ഥാനത്തെ പൂർണ്ണമായി പ്രകോപിതമാക്കുക, വലിയ തോതിൽ പ്രശ്നം ഉണ്ടാക്കുക, ഒരു കലുഷിത അന്തരീക്ഷം ഉണ്ടാക്കുക, ഇതൊക്കെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിക്കൽ, ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുകയാണ്. ഇതാണ് ഇതിന്റെ ഭാഗമായി നാം കാണേണ്ടത്.
സി എമ്മിന്റെ നിർദ്ദേശപ്രകാരമാണ് നേരത്തെ പറഞ്ഞത്. ഇന്നലെ യൂണിവേഴ്സിറ്റിയിൽ ബാനർ ഉയർത്തിയതും സി എമ്മിന്റെ നിർദ്ദേശപ്രകാരമാണ്. ഈ ഭരണഘടനാ സംവിധാനത്തെ തകർക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുമെന്ന രാജ്ഭവൻ ഇന്നലെ ഇറക്കിയ വാർത്താ കുറിപ്പിൽ.
അതാണ് ഞാൻ പറഞ്ഞത്, അതിനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. എന്തും വിളിച്ചു പറയാവുന്ന ഒരു മാനസികാവസ്ഥയിൽ അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള ജൽപ്പനങ്ങളായിട്ട് മാത്രമേ അതിനെ കാണാൻ പറ്റൂ. അങ്ങനെയൊന്നും ഒരു ഗവർണറെ കുറിച്ച് പറയേണ്ടതല്ല സാധാരണ. പക്ഷെ ഇങ്ങനെ എന്തും വിളിച്ചു പറയുന്ന മാനസികാവസ്ഥയിലെത്തിയാൽ എന്ത് ചെയ്യും? എന്ത് തെളിവാണ് അദ്ദേഹത്തിന് അതിന്റെ ഭാഗമായിട്ടുള്ളത്? എന്താണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം? അദ്ദേഹത്തിന് വേറെ എന്തോ ഉദ്ദേശങ്ങളുണ്ട്. ആ ഉദ്ദേശം വെച്ച് നാട്ടിനാ നാട്ടിലാകെ ഒരു വല്ലാത്ത അന്തരീക്ഷം വന്നിരിക്കുന്നു എന്ന് ഒരു പ്രതീതി ഉണ്ടാക്കണം. ആ പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടി അദ്ദേഹം തന്നെ മുൻകൈ എടുക്കുകയാണ്. അദ്ദേഹം തന്നെ ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുകയാണ്. അതാണല്ലോ സംഭവിക്കുന്നത്.
ഇത്
എന്ന വ്യക്തി പണ്ട് സി എം തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഒരു നേട്ടത്തിന് വേണ്ടിയോ സ്ഥാനത്തിനോ വേണ്ടിയോ ആകാം എന്ന ഒരു നിരീക്ഷണം പണ്ട് നടത്തിയിരുന്നു. ഇപ്പൊ കാലാവധി കഴിയാൻ പോകുന്നു. എവിടെയെങ്കിലും ഒരു പുതിയ സ്പേസിന് വേണ്ടിയിട്ടോ സ്ഥാനത്തിന് വേണ്ടിയിട്ടാണോ ഈ കളി കളിക്കുന്നത്?
പക്ഷേ നമ്മൾ കാണേണ്ടത് ഈ ഇതുപോലൊരു വ്യക്തിയെ ആർക്കാ ഉൾക്കൊള്ളാൻ കഴിയുക? മുരളീധരനെ പോലത്തെ ചില പൂർവ്വം ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമായിരിക്കും, മറ്റാർക്കും ഉൾക്കൊള്ളാനാവും സാധാരണഗതിയിൽ? ഇങ്ങനെയൊരു വ്യക്തി, ഈ സാധാരണ നിലയെല്ലാം വിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, അദ്ദേഹം ഒരു അങ്ങേയറ്റം തെറ്റായ രീതിയിലാണല്ലോ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. തനിക്ക് സ്ഥാനമാനങ്ങൾ വേണമെന്ന് വിചാരിച്ച് തെറ്റായ മാർഗങ്ങൾ സ്വീകരിച്ചാൽ അത് പൂർണ്ണമായിട്ട് അംഗീകരിച്ചു പോകാൻ ആർക്കെങ്കിലും കഴിയും? അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ കൂടുതൽ മോശമായ അന്തരീക്ഷത്തിലേക്കല്ലേ കാര്യങ്ങൾ നീങ്ങുക. ആ മോശമായ അന്തരീക്ഷം പൊതുവെ കേന്ദ്ര ഗവൺമെന്റ് ആഗ്രഹിക്കുന്നുണ്ടോ? ഇവിടെ ഇത് ഇത്തരം കാര്യങ്ങൾ കേന്ദ്രത്തിന്റെ ഉത്തരവാദപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട സമയമായിരിക്കുകയാണ്. അത് ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ നടപടികൾ സ്വീകരിക്കും. ഈ ഗവർണർ kerala ത്തിന്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്ന ഗുരുതരമായ ആരോപണം അദ്ദേഹത്തിനെതിരെ സംസ്ഥാന ഗവൺമെന്റ് ഉന്നയിക്കേണ്ടതായിട്ട് വരും. ആ നിലയിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്.
പ്രധാനമന്ത്രിക്ക് കത്താണോ ഉദ്ദേശിക്കുന്നത്?
പ്രധാനമന്ത്രി മാത്രമല്ലല്ലോ, പ്രധാനമന്ത്രിയുണ്ട്, പ്രസിഡന്റും ഉണ്ടല്ലോ. ആർക്കൊക്കെ കത്തയക്കണമെന്ന് ആലോചിക്കാം നമുക്ക്.